അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വിശ്വാസി ഹൃദയങ്ങളിൽ മുഴുവൻ സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും പൊൻപുലരി ചൊരിഞ്ഞ് വിശുദ്ധമായ റബീഉൽ അവ്വൽ നമ്മിലേക്ക് സമാഗതമാവുകയാണ്. ലോക മുസ്ലിമീങ്ങൾ മുഴുവൻ വലിയ സന്തോഷത്തോടെയും ആരംഭത്തോടെയും വിശുദ്ധമായ റബീഉൽ അവ്വലിനെ സ്വീകരിക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം ബിഅ്സത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റഹ്മത്തുല്ലിൽ ആലമീനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ പ്രപഞ്ചത്തിലേക്ക് അയച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധമായ റബീഉൽ അവ്വൽ കടന്നു വരുമ്പോൾ അതിൽ സന്തോഷിക്കുകയും അതിൽ ആനന്ദിക്കുകയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് കീർത്തനങ്ങൾ പാടിപ്പറയുകയും അവിടുത്തെ അപദാനങ്ങൾ വാഴ്ത്തുകയും ധാരാളം സ്വലാത്തുകൾ ചൊല്ലുകയുമൊക്കെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ അനിവാര്യവും അവൻ്റെ ജീവിതത്തിനുള്ള വിജയത്തിനുള്ള മാനദണ്ഡവുമാണ് എന്ന് സുന്നികളായ നമ്മൾ ഓരോരുത്തരും വിശ്വസിക്കുന്നുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ പുണ്യമായ റബീഉൽ അവ്വലിനെ നല്ല രൂപത്തിൽ സ്വീകരിക്കാനും അവിടുത്തെ മദ്ഹുകളെ കൊണ്ട് ധന്യമാക്കാനും നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ പ്രണയമുണ്ടോ എന്നറിയാനുള്ള കാരണങ്ങളായി, അതിനുള്ള അടയാളങ്ങളായി അയിമത്ത് പരിചയപ്പെടുത്തിയത് കാണാം. ബഹുമാനപ്പെട്ട ഇമാം ഖാദി ഇയാദ് തങ്ങൾ അവിടുത്തെ കിതാബു ശിഫയിൽ രേഖപ്പെടുത്തിയത് കാണാം. മിൻ അലാമാത്തി മഹബ്ബത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു മുഅ്മിനായ മനുഷ്യൻ അവന്റെ കൽബിൽ സ്നേഹമുണ്ടോ എന്നറിയാനുള്ള അടയാളങ്ങളിൽപ്പെട്ട ഒന്നാമത്തെ അടയാളമാണ് കസ്റത്തു ദിക്രിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങളെക്കുറിച്ച് ധാരാളം പറഞ്ഞുകൊണ്ടിരിക്കുക, അവിടുത്തെ അപദാനങ്ങൾ വാഴ്ത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളത്, അവിടുത്തെ മദ്ഹ് പാടിക്കൊണ്ടിരിക്കുക എന്നുള്ളത്. രണ്ടാമതായി മഹാനവറുകളെ പരിചയപ്പെടുത്തിയത് കാണാം. മഹബ്ബത്തു അശീറത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുത്തെ കുടുംബത്തെ, മഹബ്ബത്തു അഹ്ലി ബൈത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുത്തെ കുടുംബത്തെ സ്നേഹിക്കുക എന്നുള്ളത്. മൂന്നാമതായി പരിചയപ്പെടുത്തിയത് കസ്റത്തു സ്വലാത്തി അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ ധാരാളമായി സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റബീഉൽ അവ്വൽ നമുക്ക് സമാഗതമായിരിക്കുകയാണ്. ഈ പുണ്യമായ റബീഉൽ അവ്വൽ നമ്മോട് വിട പറയുമ്പോഴേക്ക് ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലി മുത്തുനബിയിലേക്ക് സമർപ്പിക്കാൻ, നമ്മുടെ റബീഇന്റെ സമ്മാനമായി ധാരാളം സ്വലാത്തുകൾ മദീനയിലേക്ക് സമർപ്പിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അവിടുത്തെ മേലിൽ ചൊല്ലുന്ന സ്വലാത്ത് ഏറ്റവും കൂടുതൽ മഹത്വമുള്ള ഒരു അമലാണ് എന്ന് മഹാന്മാരെല്ലാം അവരുടെ ഗ്രന്ഥങ്ങളിൽ പരിചയപ്പെടുത്തിയത് കാണാൻ സാധിക്കും. മഹാനായ ഇമാം യൂസുഫ് നബ്ഹാനി തങ്ങൾ അവിടുത്തെ സആദത്തു ദാറൈനയിലും അതുപോലെ തന്നെ മഹാനായ ഇമാം ഇബ്നു ഹജർ ലൈത്തമി തങ്ങൾ അവിടുത്തെ ദുർറുൽ മന്ദൂദിലും രേഖപ്പെടുത്തിയ ഒരു ഹദീസിൽ കാണാം. മഹാനായ ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിലേക്ക് വന്നുകൊണ്ട് പറയാണ്, യാ റസൂലല്ലാഹ്, എന്റെ ജീവിതത്തിന്റെ മൂന്നിൽ ഒരു ഭാഗം തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി ഞാൻ മാറ്റിവെക്കാമെന്ന്. ആ സമയത്ത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, ഫഇൻ സിത്ത ഫഹുവ ഖൈറുൽ ലക, അധികരിപ്പിച്ചാൽ നിനക്കതാണ് ഖൈർ. ആ സമയത്ത് മഹാനവറുകൾ പറയുന്നു, യാ റസൂലല്ലാഹ്, എന്റെ ജീവിതത്തിന്റെ മൂന്നിൽ രണ്ട് ഭാഗവും തങ്ങളെ മേലിൽ സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി ഞാൻ മാറ്റിവെക്കാമെന്ന്. അപ്പോഴും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഫഇൻ സിത്ത ഫഹുവ ഖൈറുൽ ലക, അധികരിപ്പിച്ചാൽ നിനക്കതാണ് ഖൈർ. മൂന്നാമതായി കൊണ്ട് മഹാനവറുകൾ പറയുന്നത്, യാ റസൂലല്ലാഹ്, ഈ ജീവിതം മുഴുവൻ തങ്ങളെ മേലിൽ സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി ഞാൻ മാറ്റിവെക്കാമെന്ന്. ആ സമയത്ത് ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വാക്ക്, യാ ഉബൈ, മോനെ ഉബയ്യേ, ഇദൻ യക്ഫിയക ഹമ്മു ദുനിയാ വഹമ്മുൽ ആഖിറ, രണ്ട് ലോകത്തെയും നിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി നിനക്ക് ആ സ്വലാത്ത് മതി എന്ന്. മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് തന്നെ വിശുദ്ധമായ റബീഉൽ അവ്വൽ വിട പറയുമ്പോഴേക്ക് ധാരാളം സ്വലാത്തുകൾ ധന്യമാക്കാൻ, ധാരാളം സ്വലാത്തുകൾ കൊണ്ട് ജീവിതം ധന്യമാക്കാൻ നമുക്ക് സാധിക്കണം. പാപങ്ങൾ പൊറുക്കപ്പെടാൻ അത് കാരണമാണ്. മുത്തുനബി നമ്മെ അറിയാനത് കാരണമാണ്. നാളെ ആഖിറത്തിൽ എത്തിപ്പെടുന്ന ഒരു സമയത്തെക്കുറിച്ച് അയിമ്മത്തെല്ലാം രേഖപ്പെടുത്തിയത് കാണാം. യൗമ യദൂ ആദമും വ അംബിയ, ആദം നബി അലൈഹിസ്സലാം അടക്കമുള്ള മുഴുവൻ പ്രവാചകന്മാരും നഫ്സി നഫ്സി എന്ന് പറഞ്ഞ് ഓടി നടക്കുന്ന മഹ്ശറ. ആ മഹ്ശറയിൽ യൗമ യദൂ ഖൈറു ഖൽഖിൽ അംബിയ, അവിടെ വിളിച്ചു പറയുന്നത് ഉമ്മത്തി ഉമ്മത്തിയ കൗമിയ എന്ന് പറഞ്ഞ് സമുദായത്തെ ഓർത്ത് വിലപിക്കാനുണ്ടാകൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമായിരിക്കും. പക്ഷേ പാരാവാരം കണക്കെ ലക്ഷങ്ങൾ പരന്നു കിടക്കുന്ന ഒരു മഹ്ശറയിൽ എങ്ങനെയാണ് നമ്മൾ മുത്തുനബിയെ കണ്ടെത്തുക? അതിനൊരു വഴിയായി ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഇമാം ബുഖാരി തങ്ങൾ അവിടുത്തെ സ്വഹീഹിൽ രേഖപ്പെടുത്തിയത് കാണാം. ഔലന്നാസി ബി യൗമൽ ഖിയാമത്തി അക്സറുഹും അലൈഹി സ്വലാ, ഖിയാമത്ത് നാളിൽ എന്നോട് ഏറ്റവും കൂടുതൽ ചേർന്ന് നിൽക്കുന്നവർ എന്റെ മേലിൽ സ്വലാത്ത് അധികരിപ്പിച്ചവരാണ് എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഈ സ്വലാത്ത് ജീവിതത്തിലെ എല്ലാ രക്ഷക്കുമുള്ള മാർഗമാണ് എന്ന് ധാരാളം മഹാന്മാർ അവരുടെ ജീവിതത്തിൽ പറഞ്ഞത് കാണാം. ബഹുമാനപ്പെട്ട ഇമാം മറാഖിഷി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവിടുത്തെ മിസ്ബാഹുൽ ദലാമിൽ പഠിപ്പിക്കുന്നത് കാണാം. അമ്മ സ്വലാത്തു അലൻ നബി ഫസീറത്തുൻ മർളിയത്തുൻ തുമഹാബിഹല്ലാസാമു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മേലിൽ ചൊല്ലുന്ന സ്വലാത്ത് ജീവിതത്തിൽ ഏറ്റവും എളുപ്പം നിർവഹിക്കാൻ പറ്റുന്ന ഒരു കർമ്മമാണ്. പക്ഷേ അള്ളാഹുവെങ്കിൽ സ്വീകാര്യമായതും അതുപോലെ തന്നെ നിങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയാനുള്ളതുമായ ഒരു കർമ്മമാണത്. എന്നിട്ട് മഹാനവറുകൾ പറയുന്നു, ഒബിഹാ യനാലുൽ മർഉ ഇസ്സ ശഫാഅത്തി, യുബ്നാ ബിഹൽ ഇഅ്സാസു വൽ ഇക്റാമു. ജീവിതത്തിൽ നിങ്ങൾക്ക് റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് കിട്ടാൻ, എല്ലാ പരാധീനതകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ ആ സ്വലാത്ത് നിങ്ങൾക്ക് മാർഗമാണ്. നിങ്ങൾക്ക് നൽകപ്പെടുന്ന പദവികൾ അധികരിക്കാൻ ആ സ്വലാത്ത് കാരണമാണ്. അവസാനം മഹാനവറുകൾ പറയുന്നത് കുല്ലി സ്വലാത്തി അലൻ നബിയ്യി മുലാസിമ ഫസ്വലാത്തുഹു ലനാ ജുന്നത്തും വസലാമു. ജീവിതത്തിൽ നിങ്ങൾ സ്വലാത്തിനെ ദായിമാക്കുക. ആ സ്വലാത്ത് നിങ്ങൾക്ക് രണ്ട് ലോകത്തും എല്ലാ രക്ഷക്കുമുള്ള മാർഗമാണ് എന്ന് ഇമാം മറാഖഷി തങ്ങൾ ലോകപ്രശസ്തമായ മിസ്ബാഹുൽ ദലാമിലൂടെ പഠിപ്പിക്കുന്നത് കാണാം. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാളെ മദീനയിലെത്താൻ ആ സ്വലാത്ത് നമുക്ക് കാരണമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട പൂമുഖം കാണാൻ ആ സ്വലാത്ത് കാരണമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം തന്നെ മഹാനായ ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹു പരിശുദ്ധ മദീനയിൽ ചെന്ന് മുത്തുനബിയുടെ മുവാജഹത്തിൽ പാടിയ സ്വല്ലല്ലാഹുവിന്റെ വരികൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതിൽ വളരെ അർത്ഥവത്തായ ഒരു വരി ഉമർ ഖാദി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഹുബ്ബുൻ നബിയ്യി വമദ്ഹുഹു ഖൈറുൽ അമൽ വഅസൽ ഇലാഹു ബിഹി യുബല്ലിഗുഹുൽ അമൽ വലഹു ബിനൈലി ശഫാഅത്തിൻ ത്വഹാ കഫൽ ഇൻദൽ ഇലാഹി മുനഅമൻ തൻഈമാ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. എന്താ മഹാനവറുകൾ പറഞ്ഞത്? ഹുബ്ബുൻ നബിയ്യി വമദ്ഹുഹു ഖൈറുൽ അമൽ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കലും അവിടുത്തെ അപദാനങ്ങൾ വാഴ്ത്തിപ്പാടലും ഏറ്റവും ശ്രേഷ്ഠമായ അമലാണ്. മാത്രമല്ല, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു സാധിപ്പിച്ചു തരുന്നതുമാണ്. എന്നിട്ട് മഹാനവറുകൾ പറഞ്ഞു, വലഹു ബിനൈലി ശഫാഅത്തിൻ ത്വഹാ കഫൽ ഇൻദൽ ഇലാഹി മുനഅമൻ തൻഈമാ. അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമായ രൂപത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് നൽകപ്പെടാൻ അത് കാരണമാണ് എന്ന്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ആ മദ്ഹുകൾ ധാരാളമായി പാടിപ്പറയുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദുകൾ നമ്മൾ പതിവാക്കുക. അവിടുത്തെ സ്വലാത്ത് ജീവിതത്തിൽ നമ്മളൊരു ഭാഗമാക്കി മാറ്റുക. അവിടുത്തെ സുന്നത്തുകൾ ജീവിതത്തിൽ കൃത്യമായി അനുധാവനം ചെയ്യുക. ഇതെല്ലാം രക്ഷപ്പെടാനുള്ള കവചമായി മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവിടുത്തെ മദീനയെ പ്രണയിച്ച് പാതിരാവുകൾ മദീനയിൽ കഴിച്ചുകൂട്ടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വീണ്ടും വീണ്ടും മദീനയിലെത്താൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. അൽ-ഈമാനു യഇരിസു ഇലൽ മദീനത്തി കമാ തഇരിസുൽ ഹയ്യത്തു ഇലാ ജുഹരിഹ. ഒരു പാമ്പതിന്റെ മാളത്തിലേക്ക് മടങ്ങുന്നത് പോലെ ഈമാനുള്ള മുഅ്മിനിന്റെ ഖൽബ് മദീനയിലേക്ക് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയത് കാണാം. പോയവർക്ക് വീണ്ടും വീണ്ടും ാനുള്ള താല്പര്യം അവരുടെ കൽബിലുണ്ടാകുമെന്നാണ്. ആ മദീനയിലെത്താൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകുമാറാകട്ടെ. ആ മദീനയെ അള്ളാഹു നമ്മുടെ ഹൃദയത്തിന്റെ വെളിച്ചമാക്കി തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.